ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. മഴ മാറിയ അവസ്ഥയാണ്. അപ്പോൾ ഞാൻ കരുതി നമ്മുടെ ചെടികൾക്ക് ആവശ്യമായ വളങ്ങളൊക്കെ കൊടുക്കാമെന്ന്. അടുത്ത സമയത്തായി റീപോർട്ട് ചെയ്ത ചെടികളും പിന്നെ ഷേപ്പില്ലാതെ നിൽക്കുന്ന കുറേ ചെടികളുമുണ്ട്. അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇവയെ കൂടാതെ പല ചെടികളും propagation ചെയ്യാനുള്ള ടൈമായി നിൽപ്പുണ്ട്. അതും കൂടി ഈ കൂട്ടത്തിൽ മാറ്റാമെന്ന് കരുതി. നമ്മുടെ ട്വിങ്കിൾ ഹാർട്ടൊക്കെ നിൽക്കുന്നത് കണ്ടില്ലേ, നന്നായി കരിഞ്ഞ് നിൽപ്പുണ്ട്. ഇതിന് നമുക്ക് കുറച്ച് വളമിട്ട് കൊടുക്കാം. അതിനായി ഇതിൻ്റെ സൈഡ് നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി കൊടുത്ത ശേഷം അതിനു ചുറ്റും നമ്മൾ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതുപോലത്തെ 2-3 പ്ലാന്റും കൂടിയുണ്ട്. ദാ ഈ പ്ലാന്റിന് നമ്മൾ ഇളക്കി കൊടുത്ത ശേഷം അതിൻ്റെ ചുവട്ടിലേക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നു. ഇതൊരു മണി പ്ലാന്റാണ്. ഇതിൻ്റെ ചുവട്ടിൽ കുറച്ച് മണ്ണേ ഉള്ളൂ. നമുക്ക് നന്നായി സൈഡ് ഇളക്കിയ ശേഷം അതിലോട്ട് കുറച്ച് മണ്ണും ചകിരിച്ചോറും പിന്നെ ചാണകപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഷേപ്പ് ചെയ്യാനുള്ള ചെടികളെല്ലാം നമുക്ക് ഒരേ അളവിൽ ഷേപ്പ് ചെയ്ത് നിർത്താം. ഇതുപോലെ ഷേപ്പ് ചെയ്യാനുള്ള കുറച്ച് കുറച്ച് ചെടികൾ എൻ്റെ കയ്യിലുണ്ട്. നിറഞ്ഞു നിൽക്കുന്ന ചെടിയുടെ മുകളിലോട്ട് നമ്മൾ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്ത ശേഷം അത് ഹാങ് ചെയ്ത് ഇടുന്നു. ഈ ചെടി ഒരു പ്ലാസ്റ്റിക് ഇല പോലെയാണ് കാണപ്പെടുന്നത്. ഈ ചെടിയുടെ ലീഫ് പ്ലാസ്റ്റിക് ഇല പോലെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിൻ്റെ തുമ്പത്ത് ഇതിൻ്റെ കറ വെള്ള കളറിലാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ഗ്രോത്ത് ആണെങ്കിൽ സ്ലോ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വേറെ പോട്ടിലേക്ക് വെക്കുന്നില്ല. അതിൽ തന്നെ വെച്ച് കൊടുത്ത ശേഷം നമുക്ക് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയും ഇട്ട് കൊടുക്കാം. കണ്ടോ ഇതിൻ്റെ കറ? ഇവിടെ ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത് റീപോർട്ട് ചെയ്യേണ്ട ചട്ടികളാണ്. ഇതിന് ആവശ്യമായ സാധനങ്ങൾ മണ്ണ്, മണൽ, ചാണകപ്പൊടി, പിന്നെ ചകിരിച്ചോറ് എന്നിവയാണ്. ഇതെല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുക. എപ്പോഴും നമ്മൾ ചകിരിച്ചോറ് എടുക്കണം. ചകിരിച്ചോറ് എടുത്തില്ലെങ്കിൽ ചട്ടിയുടെ വെയിറ്റ് കാരണം അത് വേഗം വളഞ്ഞു പോകാൻ ഇടയാകും. ഇനി നമുക്ക് ഒരു ചട്ടി എടുക്കാം. അതിൻ്റെ ചുവട്ടിലായി രണ്ട് കല്ല് വെച്ച ശേഷം അതിലോട്ട് ഈ എടുത്തു വെച്ചിരിക്കുന്ന മണ്ണും മണലും ചാണകപ്പൊടിയും ചകിരിച്ചോറും മിക്സ് ചെയ്ത ശേഷം അതിലോട്ട് നമുക്ക് ചെടികൾ വെച്ച് കൊടുക്കാം. അങ്ങനെയാണ് ഞാൻ ഇവിടെ വെച്ചിരിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും രാത്രിയായി. എല്ലാം നമ്മൾ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഹാങ് ചെയ്യാനൊക്കെ എന്നെ സഹായിക്കാൻ എൻ്റെ മോനും കൂടി ഉണ്ടായിരുന്നു.
രാത്രി ആയതുകൊണ്ട് തന്നെ ബാക്കി വീഡിയോസ് രാവിലെയാണ് എടുത്തത്. എല്ലാ ചെടികളും ഇവിടെ കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും ചുവട്ടിൽ ചാണകപ്പൊടിയും ഇട്ട് കൊടുത്തു. എന്നാൽ മണ്ണ് കുറവുള്ള പോട്ടിൻ്റെ ചുവട്ടിലായി കുറച്ച് മണ്ണും ചകിരിച്ചോറും മണലും ചാണകപ്പൊടിയും ചേർന്ന മിശ്രിതവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ചെടിക്ക് ഏതാണ് കുറവുള്ളതെന്ന് വെച്ചാൽ അതുപോലെ ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒരുമിച്ച് ചെയ്തത് കൊണ്ട് തന്നെ നല്ല ജോലി ഉണ്ടായിരുന്നു. എങ്കിലും ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു സന്തോഷം. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും അത് നമുക്ക് വലിയ ജോലിയായി തോന്നാറില്ല. ഇതും അതുപോലെയാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. മഴയൊക്കെ മാറിയത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ചെടികളും റീപോർട്ട് ചെയ്യേണ്ടതും വളവും ഇട്ട് കൊടുക്കുവാനുള്ള ചെടികളാണെങ്കിൽ ഇപ്പോൾ തന്നെ അതൊക്കെ ചെയ്യുക. മഴ മാറിയതിന് ശേഷം എപ്പോഴും വളമിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ഷെയ്ഡിലായത് കൊണ്ടാണ് ഞാൻ ഈ ചെടികൾക്ക് ഇപ്പോൾ ചെയ്തു കൊടുക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക.